സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 18-ന് ലോക ന്യൂനപക്ഷ ദിനാചരണ പരിപാടി സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു.
ഡിസംബർ 18 തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. ന്യൂനപക്ഷ ചെയർമാൻ എ.എ. റാഷിദ് അധ്യക്ഷത വഹിക്കും. കടന്നപ്പള്ളി രാമചന്ദ്രൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ, കളക്ടർ അരുൺ കെ വിജയൻ എന്നിവർ പങ്കെടുക്കും. ഉദ്ഘാടന പരിപാടിക്ക് ശേഷം കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് എന്ത് എന്തിന് എന്ന സെമിനാറിൽ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം എ സെയ്ഫുദ്ദീൻ വിഷയം അവതരിപ്പിക്കും. ന്യൂനപക്ഷങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതി എന്ന വിഷയം ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസയും അവതരിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, അബ്ദുൾ ബാഗി എന്നിവർ പങ്കെടുത്തു.
വളരെ മികവുറ്റ രീതിയിൽ ആ ദിനാചരണം നടത്തുന്നതിനാവശ്യമായ സംഘാടക സമിതി രൂപീകരിക്കുകയും ഇടയ്ക്ക് യോഗം ചേർന്നുകൊണ്ട് അതിനാവശ്യമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അതിനുശേഷം ഒരു ഉച്ചവരെയാണ് പരിപാടി. ഉദ്ഘാടന സെഷന് ശേഷം സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ആ സെമിനാറിൽ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് എ.എ. റഷീദാണ്. ഈ സെമിനാറിൽ വിഷയം അവതരിപ്പിക്കുന്നത് സംസ്ഥാന മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ എ സൈഫുദ്ദീൻ ഹാജിയാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കായുള്ള ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ഈ പദ്ധതികളെക്കുറിച്ചൊന്നും തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ അവബോധം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ക്ഷേമ പദ്ധതികളെക്കുറിച്ചൊരു അവതരണം നടത്തണമെന്നാണ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുവരെ നമ്മുടെ വിവിധങ്ങളായ 4 ജില്ലകളിൽ സെമിനാറുകൾ സംഘടിപ്പിച്ചു വന്നിട്ടുണ്ട്.